പാണക്കാട്ടെ കുട്ടികളില്ലാത്ത എന്ത് സുന്നത്ത് ജമാഅത്ത് എന്നായിരുന്നു ആ ചോദ്യം. ആ ചോദ്യം ഞാൻ ആവർത്തിച്ച് ഈ കൂട്ടത്തിലെ എല്ലാവരോടും നിങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ട ചോദ്യം തന്നെയാണ്. പാണക്കാട്ടെ കുട്ടികളില്ലാത്ത എന്ത് സുന്നത്ത് ജമാഅത്ത്?
എന്റെ വന്യ പിതാവിന്റെ പിതാവായ പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും എന്റെ വന്യ പിതാവ് പാണക്കാട് സെയ്ദ് ഉമർ അലി ശിഹാബ് തങ്ങളടക്കം മുജാഹിദ് രണ്ട് വിഭാഗമായി ഇപ്പോൾ ഒന്നിപ്പിക്കാൻ കഠിന പരിശ്രമം നടത്തിയിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ്. അത് ചരിത്രത്തിലെ ഒരു വലിയ ചോദ്യം തന്നെയാണ്.
ഇനിയും ആ പാത പിന്തുടർന്ന് ഞാനും ആ പാത പിന്തുടർന്ന് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾക്ക് ധൈര്യം തരുന്നുണ്ട്. ആയതിനാൽ നമുക്ക് ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളിലെ ഒരു സ്വാലിഹായ അമലായി സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുവീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
പാണക്കാട്ടെ കുട്ടികളില്ലാത്ത എന്ത് സുന്നത്ത് ജമാഅത്ത് എന്നായിരുന്നു ആ ചോദ്യം. ആ ചോദ്യം ഞാൻ ആവർത്തിച്ച് ഈ കൂട്ടത്തിലെ എല്ലാവരോടും നിങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ട ചോദ്യം തന്നെയാണ്. പാണക്കാട്ടെ കുട്ടികളില്ലാത്ത എന്ത് സുന്നത്ത് ജമാഅത്ത്?